ബിനുവേട്ടൻ ആ വാർഡിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഏ, വോട്ടർ പട്ടിക ഞാനിപ്പോൾ ഒരാളെടുത്ത് പരി- അത് പരിശോധിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടിക താങ്കൾ മത്സരിച്ചതല്ലേ?
അതെന്തായാലും എടുത്തിട്ട് ഡി സി സി നേതൃത്വത്തെ ഏൽപ്പിക്കുന്നതായിരിക്കും.
ഏൽപ്പിക്കുമായിരിക്കും. ഇത് പ്രസിഡന്റോട് ഇതിനകത്ത് ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്?
അത് ചെക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ കലക്ടർ ഉറപ്പ് തന്നിട്ടുണ്ട്. ഞങ്ങൾ കലക്ടർ നൽകിയ ഉറപ്പിൽ വിശ്വസിക്കുന്നു. ഇന്നലെ ഞങ്ങൾ പോയ പ്രതിനിധി സംഘത്തോടും എം കെ രാഘവന്റെ ഫോണിലും ഈ നഗരത്തിൽ ജീവിക്കുന്ന ഒരാളുടെയും വോട്ട് നിഷേധിക്കില്ല എന്നും വോട്ട് നിഷേധിക്കുന്നത് ബോധ്യപ്പെട്ടാൽ അതിന് ആ അവകാശം ഉറപ്പാക്കുമെന്ന് ഞങ്ങൾക്ക് അദ്ദേഹം വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾ പൂർണ്ണ വിശ്വാസമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിപ്പം ഇ ആർ ഒവിന് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് അപേക്ഷയുമായി ഇ ആർ ഒനെ കാണാൻ പോവുകയാണ്.
ഒരാളെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അദ്ദേഹത്തിന് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ള നോക്കുക എന്നുള്ള പ്രാഥമിക പരിശോധന നടത്തിയിരുന്നോ?
സാധാ ഒരു ഞാൻ ഒറ്റ ചോദിക്കട്ടെ, രണ്ട് ഓക്കെ ഒരു കാര്യം ചോദിക്കട്ടെ. പതിനെട്ട് വയസ്സ് പൂർത്തിയായ കാലാകാലങ്ങളൊരു നാട്ടിൽ ജീവിക്കുന്ന ഒരാൾക്ക് വോട്ടവകാശം ഉണ്ടാവില്ല എന്ന് ഏതർത്ഥം ഞങ്ങൾ വിശ്വസിക്കണം?
അല്ല, അങ്ങനെ വിശ്വാസമല്ല ഞാൻ പറയുന്നത്.
അല്ല അല്ല പറയ് പറയ് ഇനി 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 ഓക്കെ അത് പരിശോധിക്കേണ്ട ഒരു ആവശ്യം കൂടി ഞാൻ തോന്നിയില്ല.
കടലാസിൽ വോട്ടർ പട്ടികയിൽ സ്ഥാനാർത്ഥിയാക്കാൻ പോകുന്ന ആൾക്ക് വോട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ചിരുന്നോ?
ഇതൊരു പാഠമാണ് ഞങ്ങൾക്ക്.
സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന ആൾക്ക് പ്രാഥമിക പരിശോധന
ഞാൻ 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 ചോദിക്കാം, ഒരു മിനിറ്റ്. വോട്ട് വോട്ട് വോട്ടർ പട്ടികയിൽ പേരെന്നുള്ളത് ആരുടെയും ഔദാര്യമല്ല, ഏതൊരാളുടെയും അവകാശമാണ്. ആ അവകാശം ഇവിടെ നിഷേധിക്കപ്പെടുമെന്നുള്ള സ്വപ്നത്തെ പോലും ചിന്തിച്ചില്ല. But it is a lesson, പാഠമാണ്, സംശയമില്ല കാര്യത്തിൽ.
ഇതൊരു പാഠമാണ്. ശരി,
അല്ല, ഇനി നാളെ
ഇപ്പൊ നാളെ നാളെ ഇപ്പോ ആകെ പ്രശ്നം നാളെ പറയുകയാണെങ്കിൽ വി എം വിനോദ് പറഞ്ഞ ഒരാള് ഈ ഭൂമിയിൽ ജീവിച്ചിട്ടില്ല എന്ന് പറയാ എന്നൊരു അവസ്ഥയിലേക്ക് വരില്ലേ?
Kozhikode D C C president
ഉറപ്പല്ലേ? ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇങ്ങനെ മനുഷ്യരിവിടെ ഉണ്ടായിട്ടില്ല ഈ ഭൂമി. അങ്ങനെ പലതിക്കും സംഭവിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാൻ ഇപ്പൊ പതിനെട്ട് ഇനി എന്റെ നീക്കം പതിനെട്ട് വയസ്സിന് ശേഷം പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം വോട്ടവകാശം കൃത്യമായി കിട്ടാനുള്ള ആ പോരാട്ടത്തിൽ ഞാൻ നീങ്ങും. അത്
ഇതിനകത്ത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപതിൽ വലിയ മാറ്റമൊന്നുമില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായും അന്ന് ഉണ്ടായിരുന്ന വോട്ടർ പട്ടിക അവിടെ മത്സരിച്ച ആൾക്കോ അല്ലെങ്കിൽ അവിടുത്തെ അന്ന് പ്രവർത്തിച്ച ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവരെടുത്ത് കഴിയുമല്ലോ.
നിങ്ങൾ നിങ്ങൾ വേറെ രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയും ഇരുപത്തഞ്ചിലെ പട്ടികയും നോക്ക്.
അല്ല, ഞാൻ പറഞ്ഞു അദ്ദേഹം അന്ന് വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്.
കേക്ക് നിങ്ങൾ കേക്ക് നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ശ്രമിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയോ യു ഡി എഫിന്റെയോ സംഘടനാപരമായ വീഴ്ചയാണെങ്കിൽ അതിൻ്റെ ഉത്തരം ക്ലിയർ കട്ടാണ്. ഒരിക്കൽ പോലും പതിനെട്ട് വയസ്സുകാർക്ക് ആയി കാലാകാലങ്ങളോടെ ജീവിക്കുന്ന ആൾക്ക് വോട്ടവകാശം ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ ചിന്തിക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇനി വന്നിരിക്കുന്നു. പക്ഷെ അതിലൊക്കെ നിങ്ങൾ നോക്കേണ്ടത് ഇത്തരം ആളുകൾക്ക് പേരുകൾ വോട്ടർ പട്ടികയിൽ ഇല്ല എന്നുള്ളത് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ കാര്യമല്ലേ, വെല്ലുവിളിയല്ലേ?
ഇതിനകത്ത് പ്രസിഡന്റ് ഒരു കാര്യം, വോട്ടർ പട്ടികയിൽ പേര് എന്ന് പറയുന്നത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നൊരു പ്രോസസ്സ് കൂടിയുണ്ട്.
സി അല്ല, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ എലക്ഷൻ ഐഡന്റിറ്റി ബി എൽ എന്താ ജോലി? എന്താണ് ബി എല്ലോയുടെ അവസ്ഥ? ഞാനിപ്പോ ഒരു പാർട്ടിയിലും ഇവിടെ ആളല്ല നോക്കുക, എനിക്ക് വോട്ട് വേണ്ടേ? ഇതിപ്പോ ബിന്ദുവിന്റെ വിനോദം ഞങ്ങൾ സ്ഥാനാർത്ഥിയുണ്ടല്ലേ. ഇവിടെ ഇവിടെ ലംഘിക്കപ്പെട്ടത് മൗലിക അവകാശമാണ്. ബീഹാറിലും ഹരിയാനയിലും ബി ജെ പി നടത്തിയ വോട്ട് ചോറുകളുടെ ചോർ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നഗരസഭയിലും ജില്ലയിൽ നടന്നിരിക്കുന്നു. ഇന്നും നാളെയുമായി ഞങ്ങൾ ത്വരിത പരിശോധനയാണ്.
ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, ഒറ്റ കാര്യം, ഒരൊറ്റ കാര്യം.
മതി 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 മതി.
കട്ട.